മലപ്പുറത്തെ ഒരു സ്വകാര്യ ബസ്സിലെ സ്ഥിരം യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സ്നേഹയാത്രയുടെ കഥയാണ് ഇനി പറയുന്നത്. പെരിന്തൽമണ്ണ വളാഞ്ചേരി കോട്ടയ്ക്കൽ റൂട്ടിലോടുന്ന അറഫ ബസ്സിലെ യാത്രക്കാരും ജീവനക്കാരും ചേർന്ന് ഒരു ഉല്ലാസയാത്ര പോയ കഥ. ഈ ബസ്സിലെ യാത്രക്കാർക്കും ചില പ്രത്യേകതകളുണ്ട്. അറഫ ബസിന്റെയും അതിലെ യാത്രക്കാരുടെയും വിശേഷങ്ങൾ കാണാം.
സാധാരണ നമ്മുടെ ഈ സ്വകാര്യ ബസ്സുകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, യാത്രക്കാരോട് ബഹളമുണ്ടാക്കുന്ന അല്ലെങ്കിൽ പ്രശ്നങ്ങളുണ്ടാകുന്ന സംഭവങ്ങളാണ് എന്നും കേൾക്കാറുള്ളത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ബസ്സും അതിലെ ബസ്സിലെ യാത്രക്കാരെയുമാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. കാണാം ആ ബസ്സിലെ യാത്രക്കാരും അവരുടെ വിശേഷങ്ങളെയും കുറിച്ച്. ഈ ബസ്സിൽ സ്ഥിരമായി യാത്ര ചെയ്യുന്നവരാണ് ഇവരെല്ലാം. സ്ഥിരമായി എന്ന് പറയുമ്പോൾ ഒന്നും രണ്ടും വർഷമൊന്നുമല്ല, കാൽ നൂറ്റാണ്ടായി തുടർച്ചയായി ഈ ബസ്സിൽ തന്നെ യാത്ര ചെയ്യുന്നവരുണ്ട് ഇതിൽ. ഈ അറഫ ബസ് ഇവരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്.
10 വർഷത്തോളമായി ഇപ്പോൾ.
10 വർഷമായി യാത്ര ചെയ്യാം.
ആ, അതെ അതെ.
ഞാൻ 10-12 വർഷമായിട്ട് ഈ ബസ്സിൽ യാത്ര ചെയ്യുന്നുണ്ട്. ഈ ബസ്സിൽ ഫസ്റ്റ് ഞാനാണ് കയറുക.
എവിടുന്ന് കയറുന്നത്?
ഞാൻ വെങ്ങാട് അപ്പുറം എടയൂർ റോഡ് എന്ന് പറഞ്ഞ സ്റ്റോപ്പിൽ നിന്നാണ് കയറുക.
യാത്രക്കാരും ജീവനക്കാരും തമ്മിൽ വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. ഏതെങ്കിലും ദിവസം വരാത്തവരുണ്ടെങ്കിൽ അക്കാര്യം മുൻകൂട്ടി അറിയിക്കും.
ഒരു കുടുംബം പോലെ കഴിയുന്ന പോലെ ഞങ്ങൾ. ഇതിൽ 20 വർഷം മുന്നേ പോയിരുന്ന ആൾക്കാരൊക്കെ ഇപ്പോഴുണ്ട്. എല്ലാവർക്കും നല്ല ബന്ധമാണ്. അവരെ കണ്ടില്ലെങ്കിൽ പിന്നെ അവരെത്താൻ വഴിക്കാണെങ്കിൽ വിളിച്ചു പറയും. അങ്ങനെയൊക്കെ.
യാത്രക്കാർക്ക് അറഫ ബസിനെ കുറിച്ച് പറയാൻ 100 നാക്കാണ്.
2000-ലാണ് വളാഞ്ചേരി എത്തിയത്. അവിടെ നിന്ന് ഇങ്ങോട്ട് 25 വർഷമായിട്ട് ഈ ബസ്സിലാണ് സ്ഥിരം വരാറ്.
ഞാൻ 18 വർഷമായി ഇതിൽ വരാൻ തുടങ്ങിയിട്ട്. എല്ലാ ഈ ജീവനക്കാർക്കൊക്കെ നല്ല പെരുമാറ്റം, ഞങ്ങളോടൊക്കെ നല്ലൊരു കുടുംബമായിരിക്കും ഞങ്ങൾ.
25 വർഷമായിട്ട് ഞാൻ കയറുന്നത് ബസ്. നല്ല അഭിപ്രായമാണ്. ഇങ്ങനെ ഒരു ടൂർ Program ചെയ്തതിന് വിനോജിനും എല്ലാവർക്കും പ്രത്യേക നന്ദി പറയുന്നത്.
അതിനെ അങ്ങോട്ട് വിനോജിനോടാണ് ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നത്.
ബസ്സിലെ സ്ഥിരം യാത്രക്കാരിൽ ഒരാളായ വിനോജിന്റെ ആശയമാണ് എല്ലാവരും ചേർന്നൊരു ടൂർ പോകാമെന്ന്. എല്ലാവരും സമ്മതം അറിയിച്ചതോടെ അറഫ ബസ്സിലെ ജീവനക്കാരും യാത്രക്കാരും സ്ഥിരം റൂട്ടൊന്ന് മാറ്റിപ്പിടിച്ചു, നേരെ നെല്ലിയാമ്പതിയിലേക്ക്.
അപ്പൊ ഇങ്ങനത്തെ ഒരു ആശയം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുറെ കാലമായിട്ട് ഇത്തരത്തിലൊരു യാത്രയെ പറ്റി പറയാറുണ്ട്. അത് തമാശയായി പറയും, അത് യാഥാർത്ഥ്യം ആവാറില്ല. സ്ഥിരം യാത്രക്കാരായിട്ടുള്ള ഞങ്ങളെല്ലാവരും കൂടി കൂട്ടുചേർന്നിട്ടാണ് ഈ ഒക്ടോബർ 28-ാം തീയതി നെല്ലിയാമ്പതിക്ക് ഒരു യാത്ര നടത്തിയത്. വളരെ ഒരു വ്യത്യസ്തമായ അനുഭവമായിരുന്നു.
അതെ, ഞങ്ങളൊരു ഫാമിലി പോലെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാവരും ഒരു കുടുംബം പോലെയാണ് പോകുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്.
യാത്രകൾ നമ്മൾ പോകാറുണ്ട്. എങ്ങനെ വെച്ചാൽ നമ്മളെ വീട്ടിൽ നിന്ന് ഫാമിലി അവരെ ആയിട്ടൊക്കെ നമ്മൾ പോകാറുണ്ട്, ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോകാറുണ്ട്. പക്ഷെ ഇത് വേറെ അനുഭൂതിയായിരുന്നു.
അറഫ ബസ്സും അതിലെ യാത്രക്കാരും സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും യാത്ര ഇനിയും തുടരുകയാണ്. കോട്ടക്കലിൽ നിന്ന് അനുരൂപ് ചിക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയവൺ.